ചെമ്മീൻ കൊണ്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാം.
Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ തുടങ്ങുന്നത് മോർണിംഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. അപ്പോൾ ഇന്നുണ്ടല്ലോ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അൺബോക്സിങ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടുള്ള സമയത്താണ് കേട്ടോ നമുക്ക് ഈ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തുടങ്ങിയതാണ്. എനിക്ക് ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കുമല്ലോ, ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ അതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയാണ് കേട്ടോ കൂടുതൽ. ഈ ഗിഫ്റ്റ് നമുക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ചേട്ടനുണ്ടല്ലോ മൊബൈൽ ഷോപ്പിൽ നിന്ന് ഒരു ഫോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പുതിയത്. അപ്പം അതിന് അത് വാങ്ങിയിട്ട് ഇത്ര നാളായിട്ട് യാതൊരു അറിവൊന്നും ഉണ്ടായിരുന്നില്ല. അതിനൊരു കൂപ്പൺ ഉണ്ടായിരുന്നു. ആ കൂപ്പണിലൂടെ ഇപ്പോഴാണ് അവർ നറുക്കെടുത്തിട്ട് നമുക്ക് കിട്ടിയത് കേട്ടോ. നല്ലൊരു ഫാനായിരുന്നു.
ഇത് നല്ല കനമുള്ളൊരു പാനായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് സാധനം. നമുക്ക് പിടിക്കുമ്പോൾ തന്നെ തന്നെ അറിയാം ക്വാളിറ്റി ഉണ്ടെന്ന്. സാധാരണ നമുക്കിങ്ങനെ ഗിഫ്റ്റ് കിട്ടുന്നത് അത്രയും ക്വാളിറ്റി ഒന്നും ഉണ്ടാവാറില്ല, പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇരുന്നാണ് കേട്ടോ. മോനെ അതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ട്, അമ്മയല്ലേ വേണമെന്ന് പറഞ്ഞത്, ഇപ്പോൾ കിട്ടിയില്ലോ എന്ന്. അപ്പം എനിക്കത് ഒരുപാട് സന്തോഷമായി. പിന്നെ ഉണ്ടല്ലോ നമുക്കിതേ ഉണക്കമീനാണ് കേട്ടോ ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നേക്കണേ. ചേട്ടൻ ഇന്നലെ കൊണ്ടുവന്നതാണേ, നിറയെ ഉണക്കമീൻ. അപ്പം ഞാൻ എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ എന്ന് അറിയാൻ വേണ്ടിയിട്ട് തുറന്ന് നോക്കണമല്ലോ കേട്ടോ. ഞാൻ പിന്നെ ഇന്നലെ അങ്ങനെ വെച്ചു. ഉണക്കമീൻ നമ്മൾ ഉണ്ടാക്കിയിട്ട് കുറേ നാളായി കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കഴിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം പണ്ട് അമ്മ ഈ ഉണക്കമീനാണ് കേട്ടോ അധികം ഉണ്ടാക്കി തരിക. കാരണം പച്ചമീൻ കഴിക്കാൻ അവിടെ ആർക്കും ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഉണക്കമീൻ ഉണ്ടാക്കി തരിക. പക്ഷേ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതോടുകൂടി ഇവിടെ പച്ചമീനാണ് അധികം എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഉണക്കമീനൊക്കെ ആ ടേസ്റ്റേ മറന്നുപോയി. പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് കഴിക്കാന്ന് പറയുമ്പോൾ അതിനത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടാക്കിയിട്ട് എല്ലാവരും കൂടി കഴിക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ഓരോ ഡപ്പകളിലാക്കിയിട്ട് ഇങ്ങനെ വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ആവശ്യത്തിനുള്ള എടുത്തിട്ട് ഞാൻ ഓരോ പാത്രങ്ങളിലേക്ക് ആക്കിയിട്ടുണ്ട്.
ഇന്ന് ഉച്ചയൂണിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു മൂന്ന് മീനും വെച്ചിട്ട് തന്നെ കറികൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് കിട്ടി. അപ്പം പിന്നെ അതും കൊണ്ട് അങ്ങ് സദ്യ ഉണ്ടാക്കാമെന്ന് പറയില്ല, അപ്പം അതുപോലെയാണ് കേട്ടോ. അപ്പം ഞാൻ അപ്പം സദ്യ തന്നെ ഉണ്ടാക്കാം നമുക്ക്. എന്നെ സാധാരണ എനിക്ക് ഈ ഒരു മീൻ ഉണക്കമീൻ കാണുമ്പോൾ ഓർമ്മ വരിക എൻ്റെ അമ്മേനെ കേട്ടോ. കാരണം എന്താ പറയുക, പണ്ട് നമ്മൾ ഈ മുളക് വറുത്ത പുളി ഉണ്ടാവുമല്ലോ, മുളക് വറുത്ത പുളിയുടെ കൂടെയാണ് ഈ മാന്തൾ വറുത്തതും ഒക്കെ നല്ല കോമ്പിനേഷനാണ്.
ഉണ്ടല്ലോ ഈ എന്താ പറയുക, മാന്തൾ മാന്തൾ ഞാൻ കുറേ നാളായിട്ടൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ഇതും കൂടി വെള്ളത്തിലിട്ട് വെക്കാന്ന് വെച്ചിട്ടാണ്.
അപ്പോൾ എനിക്ക് മാന്തൽ വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്, ഉണക്കമീൻ വറുത്തത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് നമുക്ക് വെള്ളത്തിലിടാം. ആ കുറച്ച് വരലേ ഉള്ളൂ, ഒരു മൂന്നാലിന് ഇട്ടാൽ മതി. പിന്നെ ചെമ്മീൻ, ചെമ്മീൻ കൊണ്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാം കേട്ടോ. അപ്പം അതും വയ്ക്കാം. ഇത്ര മതി. അങ്ങനെ നമ്മൾ മൂന്ന് ഉലരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഉപ്പ് പോകാൻ വേണ്ടിയിട്ടാണ്.
ഉപ്പ് പോകാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ന്യൂസ് പേപ്പർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പ് പെട്ടെന്ന് ചിലപ്പോൾ പോകും.
ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ന്യൂസ് പേപ്പറൊന്നും എപ്പോഴും ഇടാറില്ല കേട്ടോ. ഞാൻ അധികം വെള്ളത്തിലിട്ട് കുറേ നേരം വെക്കാറ് പതിവ്. ഇപ്പം ഇന്ന് നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് തന്നെ ന്യൂസ് പേപ്പർ ഇടാമെന്ന് വിചാരിച്ചേ. പിന്നെ ഉണ്ടല്ലോ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചാലും പെട്ടെന്ന് പോകും കേട്ടോ. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ കാന്താരി പറിക്കാൻ വന്നേക്കാം. നമ്മുടെ ചമ്മന്തിക്ക് കാന്താരി ആയിരിക്കും ഇട്ട് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാൻ കാന്താരി പറിക്കാൻ വേണ്ടി വന്നതാണ്. നിറയെ ഉണ്ടാവാറുണ്ട് കേട്ടോ. മോട്ടർ അടിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ നിറഞ്ഞു പോയ വെള്ളം വീഴുന്നത് ഈ കാന്താരിയുടെ ചോട്ടിക്ക്. അതുകൊണ്ട് തന്നെ അവിടെ നന്നായിട്ട് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് മോട്ടർ എന്താ പറയുക, ഓർമ്മ വെച്ചിട്ട് അതങ്ങോട്ട് ഓഫ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വെള്ളം ചാടി പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും നമ്മുടെ കാന്താരിയൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ കിട്ടിയത് കിട്ടി, എന്നാലും അതിൻ്റെ ടേസ്റ്റ് വേറെ ആണല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ പറിച്ചെടുക്കാൻ ഇറങ്ങിയതാണ്. പിന്നെ നമുക്ക് കുറച്ച് പരിപാടിയും കൂടി ഉണ്ട് പുറത്ത്. മാങ്ങ പറിക്കാം, മാങ്ങയും ചെമ്മീനും കൂടി ചമ്മന്തി അരയ്ക്കാന്ന് വെച്ചിട്ടാണ്.
ഞാൻ അങ്ങോട്ട്
ഇവിടെ ഇറങ്ങേണ്ട താമസം ദേ എല്ലാവരും കൂടി എൻ്റെ പുറകെ ഉണ്ട് കേട്ടോ. എന്താ പറയുക, എവിടെ പോയാലും എൻ്റെ പിന്നിലാണ്. കാരണം എനിക്ക് എപ്പോഴാണ് ഭക്ഷണം തരിക, എപ്പോഴാണ് ഭക്ഷണം തരിക. നമ്മളിപ്പോൾ കൊടുത്തിട്ട് പോന്നിട്ടുള്ളെങ്കിൽ അപ്പം തന്നെ അവർക്ക് വേണം കേട്ടോ. അതാണ് അവരുടെ പരിപാടി. അപ്പം അത് കാരണം എനിക്ക് മനസ്സമാധാനം എവിടെയും തരില്ല കേട്ടോ. അവർ വാതിലടച്ചിട്ട് ഇപ്പോൾ എല്ലാ വാതിലും അടച്ചിട്ട് ഉള്ളിലിരുന്നാൽ മാത്രമേ കുറച്ച് മനസ്സമാധാനം കിട്ടുള്ളൂ. അപ്പം ഞാൻ രാവിലെ എന്താ വെച്ചാൽ മീൻ നേരാക്കിയതിൻ്റെയൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. പിന്നെ ചോറും കൊടുത്തു. എന്നാലും എൻ്റെ പുറകെ നടക്കുക തന്നെയാണ്. കാരണം ഇന്ന് രാവിലെ മുതൽ നമ്മുടെ അടുക്കളയിൽ മീനിൻ്റെ മണമാണല്ലോ. അപ്പം അതവർക്ക് സഹിക്കാൻ പറ്റണില്ല, ഉള്ളിലേക്കാണെങ്കിൽ കിടക്കാനും പറ്റണില്ല. അപ്പം അതിൻ്റെയാണ് കേട്ടോ. ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ കട്ടെടുത്ത് ഒന്നോ രണ്ടെണ്ണമൊക്കെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം നടക്കണമില്ല, അതിൻ്റെ വിഷമമാണ്. അപ്പം അങ്ങനെ ഒരു മൂന്നാല് മാങ്ങ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തോട്ടി അതേ സ്ഥാനത്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ അടുത്തത്. കാരണം അല്ലെങ്കിൽ എനിക്ക് വന്നാൽ എന്നും ചീത്ത കേൾക്കുന്നത് അതിനാണ്. തോട്ടി ഞാൻ അവിടെ ഇട്ടിട്ട് പോകും. കാരണം വെക്കാൻ മടി കൊണ്ടാണ്. കാരണം നമ്മൾ ഇനി അതിന് മു മുകളിലങ്ങ് കയറിയിട്ട് എടുത്ത് വെക്കണ്ടേന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ ആ എന്താ പറയുക, വഴക്ക് പറയണ ആ രംഗം ഓർത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം അങ്ങ് എടുത്ത് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ എന്താ പറയുക, അതാ നമുക്ക് പഴുത്ത മാങ്ങ രണ്ട് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാ മാങ്ങയൊക്കെ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനൊരു തേങ്ങയൊക്കെ പൊതിച്ചു. പിന്നുണ്ടല്ലോ കിളിയുടെ മുട്ടയാണ് കേട്ടോ ഇത്.
ഉം. ഉം.
പൊട്ടിപ്പോയേക്കണു. ഇനി പൂച്ച എടുത്തോ? ഒന്ന് നോക്കട്ടെ. എന്തെങ്കിലും മുട്ടയിട്ടുണ്ടോ അപ്പോൾ കൂട്ടില്? എങ്ങനെയാ ഇപ്പൊ കാണാൻ പറ്റിയത്? താഴെ വീണ ഒരെണ്ണം പൊട്ടിയേക്കണു. എവിടേക്ക് പറക്കണ?
നമ്മളുണ്ടല്ലോ കറിക്കുള്ളതെല്ലാം പറിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. തേങ്ങയുണ്ട്, മാങ്ങയുണ്ട്, കാന്താരിയുണ്ട്. അപ്പം നിങ്ങൾക്ക് കറി വെക്കാം. കാന്താരി കുറച്ചേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ, ഇത്തിരി ഉള്ളൂ ആകെ. അപ്പം ഞാനിവിടെ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞ് അല്ല ചെറിയ ഉള്ളി ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ചെമ്മീനൊന്ന് ഇടുക, മാങ്ങ ഇടുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ
ഇനി നമ്മൾ മാങ്ങയും ചെമ്മീനും ചമ്മന്തിക്കായിട്ട് മാങ്ങ അരിയുക, നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും ഇട്ട് കൊടുക്കുക. പിന്നെന്താ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കാന്താരിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. കാന്താരി ഇട്ട് കൊടുത്തിട്ട് പിന്നെയും പോരാൻ തോന്നിയപ്പോൾ ഞാൻ എരിവ് ചിലപ്പോൾ കുറവായിരിക്കും തോന്നിയപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. ആ സമയം കൊണ്ടുണ്ടല്ലോ നമ്മുടെ ചെമ്മീനുണ്ടല്ലോ അതൊന്ന് രണ്ട് മൂന്ന് തവണ അങ്ങ് കഴുകിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് ഊറ്റിയെടുത്തതിന് ശേഷം ഒരു ചട്ടിയിലിട്ട് അങ്ങ് ചൂടാക്കി എടുക്കുക. ചൂടാക്കിയെടുത്ത് നല്ലപോലെ ഡ്രൈ ആവുമ്പോൾ അത് മാറ്റി വയ്ക്കുക. പിന്നെ അതിലത്തെ വെള്ളമൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ. ഇനി നമുക്ക് തേങ്ങയ്ക്ക് അരപ്പിനുള്ളതെല്ലാം മിക്സിയിൽ അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഒന്ന് അരച്ചു കൊണ്ടുവരിക കേട്ടോ. അരച്ചു കൊണ്ടുവന്ന് ഒരുപാട് അരയണ്ട, ജസ്റ്റ് രണ്ട് മൂന്ന് കറക്കങ്ങ് കറക്കിയിട്ട് കൊണ്ടുവരിക. അതിലേക്ക് നമുക്ക് ചെമ്മീനും കൂടെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ജസ്റ്റ് ഒന്ന് ഒരടി അടിച്ചു കൊടുക്കുക കേട്ടോ. അത്ര തന്നെ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഈ ചെമ്മീൻ ചമ്മന്തി നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്താ പറയുക, ഇതുപോലെ അരച്ചാലും അതുപോലെ തന്നെ ചെമ്മീൻ കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്.
ചമ്മന്തി അങ്ങനെ മാറ്റി വയ്ക്കാം. നമുക്ക് അടച്ചിട്ട് അടച്ച് മാറ്റി വയ്ക്കാം. എന്താ നമുക്ക് ഉണ്ടാക്കേണ്ട അടുത്തത് മീൻ വറക്കണം കേട്ടോ. മാന്തൾ മാന്തളൊന്ന് നമുക്ക് കഴുകി കൊണ്ടുവരാം കേട്ടോ. ഞാൻ ആ കടലാസൊക്കെ ഒന്ന് മാറ്റാണേ.
ഞാൻ മീനെ ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുമ്പോൾ ഒരു സമാധാനമില്ലാത്ത നമ്മുടെ ജിഞ്ചു അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. എന്തിനാണെന്നറിയോ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു നോക്കിയിട്ട് അങ്ങ് കട്ടെടുത്ത് കൊണ്ടുപോകുക. അതാണ് അവളുടെ ഉദ്ദേശം കേട്ടോ. അപ്പോൾ അവളുടെ കഥ ഞാൻ പറയാം. അവളുടെ ഞാൻ കഥ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ എന്താ പറയുക, ചെറുതിലെ ഒരു ജനിച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേ ഞങ്ങൾക്ക് കിട്ടിയതാണ് കേട്ടോ. അവളുടെ അമ്മ ഒരു വണ്ടി ഇടിച്ചിട്ട് ചത്തുപോയി. അത് ഞങ്ങളുടെ കൺമുന്നിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ചത്തുപോയത്. അപ്പം അത് നമുക്ക് ഭയങ്കര വിഷമമായതുകൊണ്ട് ഈ മൂന്ന് കുട്ടികളെയും എടുത്തിട്ട് പിന്നെ നമ്മൾ ഫീഡിങ് ബോട്ടിൽ പാലൊക്കെ കൊടുത്തിട്ട് അങ്ങനെ നോക്കി വളർത്തിയതാണ്. അപ്പം അതിൽ അതിനിടയ്ക്ക് ഒരു കുട്ടി വീണ്ടും ചത്തുപോയി. ഞങ്ങൾ ഡോക്ടറെയൊക്കെ കാണിച്ചപ്പോഴും രക്ഷപ്പെട്ടില്ല കേട്ടോ. ബാക്കി പറയുന്നതിന് മുൻപ് തന്നെ നമുക്കുണ്ടല്ലോ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കട്ടോ. മുളകിട്ടത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ സാധാരണ മീൻ വറുക്കുമ്പോൾ മുളകിടാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചായിട്ടങ്ങ് ഇല്ലാണ്ടിരിക്കുകയാണ്, അങ്ങനെ ഇടാറില്ല.
ആദ്യമൊക്കെ ഇത് സ്ഥിരം പതിവാണ്. പിന്നെ നമുക്ക് ആ നമ്മുടെ മീനുണ്ടല്ലോ കറിക്കുള്ളത്, അത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ, സ്രാവല്ലേ. ആ അപ്പം നമ്മൾ ബാക്കി കഥ പറയട്ടെ. അവളങ്ങനെ വലുതായി കേട്ടോ. വലുതായി കഴിഞ്ഞപ്പോൾ ആദ്യത്തെ അവളുടെ പ്രസവമാണ്. അപ്പോൾ പ്രസവ സമയത്ത് നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രസവിച്ചു കേട്ടോ. അത് മോളുടെ അടുത്തായിരുന്നേ, കണ്ടിട്ട് പേടിച്ചു പോയി അവൾ. അപ്പോൾ ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് അവൾ അങ്ങനെ കുട്ടീനെ ഒന്നും നോക്കില്ല. പോസ്റ്റ്മോർട്ടം പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ നമുക്ക് മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കുണ്ടെന്ന് അവളാണ് കേട്ടോ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അവളെന്താണെന്ന് വെച്ചാൽ കുട്ടീനെ നോക്കൊന്നുമില്ല. ആദ്യം കുറച്ച് നാളൊക്കെ പാല് കൊടുത്തു, ഒത്തിരി അങ്ങോട്ട് ആയപ്പോൾ പിന്നെ നോക്കില്ല. അവളുടെ കുട്ടിയല്ല എന്നുള്ള ഭാവത്തിലൊക്കെയാണ് കേട്ടോ അവൾ ഇരിക്കുക. അങ്ങനെ ഞങ്ങളാകെ ബുദ്ധിമുട്ടി. കാരണം കുട്ടികളെ മൂന്നെണ്ണം ഉണ്ട്, ഭയങ്കര കരച്ചിൽ. അവസാനം ഫീഡിങ് ബോട്ടിൽ പാല് കൊടുക്കാറായപ്പോൾ പിന്നെ മുതൽ ഞങ്ങൾ കൊടുക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഇവളുടെ കൂടെയുള്ള അവളുടെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു, എന്താ അത് കിട്ടുമെന്നാണ് ഞങ്ങൾ വിളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ കിട്ടുവാണ് കേട്ടോ. പിന്നെ കിട്ടു ആ സമയത്ത് തന്നെ രണ്ടുപേരും ഒരു ദിവസം ഇടവിട്ടിട്ടാണ് കേട്ടോ പ്രസവിച്ചത്. അപ്പോൾ അവളാണെങ്കിൽ ഭയങ്കര നല്ലൊരു മത അമ്മയായിരുന്നു. കാരണം നന്നായി കുട്ടികളെ കെയർ ചെയ്യും, നോക്കും, അങ്ങനെയുള്ളൊരു അമ്മയായിരുന്നു. അപ്പോൾ ഈ കുട്ടികൾക്കും കൂടി അവളാ പാല് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവൾ നോക്കുകയില്ലായിരുന്നു. അങ്ങനെ ആദ്യത്തെ പ്രസവത്തിലത്തെ കുട്ടികളെയൊക്കെ ഞങ്ങൾ നോക്കി വലുതാക്കിയെടുത്തു. അങ്ങനെ അവൾ രണ്ടാമതും ഗർഭിണിയായി. അതിന് മാത്രം ഒരു കുറവും വരുത്തിയില്ല. എന്നിട്ട് പിന്നെ ആ സമയത്ത് അവൾക്ക് വയ്യായ വന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു അവൾ തളർന്നു പോയിന്ന്. രണ്ട് മൂ രണ്ട് മാസത്തോളം അവൾ അനങ്ങാണ്ട് കിടപ്പായിരുന്നു, നീക്കാനൊന്നും പറ്റില്ലായിരുന്നു. ആകെ എന്താണെന്ന് ഞങ്ങൾക്കും മനസ്സിലായില്ല കേട്ടോ. അങ്ങനെ കുറേ നാൾ കിടന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവൾ തളർന്നു പോയതാണ്. പിന്നീട് നോക്കുമ്പോൾ അവൾ ഉഷാറായിട്ട് നീറ്റ് വന്നു. ഒരു രണ്ട് മാസത്തിന് ശേഷം പഴയ പോലെ ആയി. അത് കഴിഞ്ഞിട്ട് അവളുടെ പ്രസവമൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ അവസ്ഥ. ആദ്യത്തെ കുട്ടികൾക്ക് കുറച്ച് നാളെങ്കിലും പാല് കൊടുത്തെങ്കിൽ ഈ കുട്ടിക്ക് ഒട്ടും പാല് കൊടുക്കില്ലായിരുന്നു. അങ്ങനെ അത് ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ കാണുമ്പോൾ നമുക്ക് സങ്കടം. നമ്മൾ ഫീഡിങ് ഫീഡിങ് ബോട്ടിൽ പാല് കൊടുത്താലും അത് കഴിക്കില്ല കേട്ടോ. വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഈ കരച്ചിലിങ്ങനെ കേട്ട് കേട്ട് നമുക്കും ആകെ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ വേറെ ആർക്കോ ആ കുട്ടീനെ വേണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മളെപ്പോഴും ഇവിടെ ഉണ്ടാവില്ല. ഞാൻ അന്ന് എന്തോ വർക്ക് ചെയ്യാൻ പോണ പോണ സമയമായിരുന്നു. അപ്പോൾ എന്താ പറയുക, നമുക്ക് നോക്കാനും ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ വേറെ ആരോ വേണം പറഞ്ഞിട്ട് അവർക്ക് കൊടുത്തു. അവർ മാക്സിമം അതിനെ നോക്കാൻ നോ നോക്കിയിട്ടോ, പക്ഷേ അത് രക്ഷപ്പെട്ടില്ല, അത് ചത്തുപോയി. അത് കഴിഞ്ഞ് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ പോലെ തന്നെ ഇത് ഈ പൂച്ചകൾക്കുള്ളത് ആയിട്ട് എനിക്ക് അറിഞ്ഞത് കേട്ടോ. കാരണം ഇത്രത്തോളം ഇങ്ങനെ ഒരു സ്വഭാവ മാറ്റം ഉണ്ടാവുമെന്ന് നമുക്കറിയില്ലല്ലോ. ആ അങ്ങനെ നമ്മുടെ മീൻ കറി <laughs> റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ മീൻ കറിയിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തല്ലോ. ചട്ടി വയ്ക്കുക, ഓയിലൊഴിക്കുക, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, പിന്നെ ഉള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കുക, കറിവേപ്പില പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ, മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇടുക. നന്നായിട്ട് എന്താ പറയുക, നന്നായിട്ട് ഇളക്കുക, മിക്സ് ചെയ്യുക. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കുണ്ടല്ലോ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് കുറുകി ചാറ് വരുമ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കുക. പിന്നെ അരപ്പിട്ട് കൊടുക്കുക. തേങ്ങ മാത്രം അരച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. പിന്നെ അതിലേക്ക് ഉള്ളിയൊക്കെ മൂപ്പിച്ച് കടുക് പൊട്ടിച്ച് കൊടുക്കുക, അതന്നെയുള്ളൂ. പിന്നെ ഉണ്ടല്ലോ നമ്മൾ ചിക്കനും കൂടെ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി കഥ എന്ന് വെച്ചാൽ അടുത്തതും അവൾ പ്രസവിച്ചു, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ മുതൽ അവൾ ഭയങ്കര കെയറിങ് ആണ് കേട്ടോ. ഇത്രയും കെയറിങ് ചെയ്യണ ഒരാൾ ഇവിടെ ലോകത്തിലുണ്ടോ എന്നറിയില്ല. അത്രയും ഇതാണ്. കുട്ടികൾ എന്താ പറയുക, വലിയ മുതു മുതുക്കികളായാൽ പോലും പാല് കൊടുക്കുകയാണ്. അപ്പം അത്രയും നോക്കുന്ന ഒരാൾക്ക് അപ്പോൾ മുന്നേ ഉണ്ടായത് പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ തന്നെയാണെന്നാണ് കേട്ടോ എൻ്റെ തോന്നൽ. എൻ്റെ അറിവ്, എനിക്കത്ര വലിയ അറിവൊന്നുമില്ല, പക്ഷേ ഉള്ള അറിവ് വെച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഭക്ഷണമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.